എസ്വൈഎസ് ഇരിട്ടി സോണിന്റെ ആഭിമുഖ്യത്തിൽ സ്നേഹലോകം ഇരിട്ടിയിൽ സംഘടിപ്പിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ റിസാലത്ത് യൂസുഫ് ദാരിമി ആറളം, സിദ്ദിഖ് മഹ്മൂദി വിളയിലും മധ്യമ നിലപാടിന്റെ സൗന്ദര്യം എന്ന വിഷയത്തിൽ കലാം മാസ്റ്റർ മാവൂരും തിരുനബിയുടെ കർമ്മഭൂമിക എന്ന വിഷയത്തിൽ അബ്ദുൽ ഫക്കീം സഖാഫി അരിയിലും ഉസ്വത്തുൻ ഹസന എന്ന വിഷയത്തിൽ സജീർ സഖാഫി കക്കാടും നബി സ്നേഹത്തിന്റെ മധുരം എന്ന വിഷയത്തിൽ അലി ബാഖവി ആറ്റുപുറവും സന്ദേശങ്ങൾ കൈമാറി. തുടർന്ന് പൂർണ്ണതയുടെ മനുഷ്യകാവ്യം എന്ന വിഷയത്തിൽ ജാബിർ നെരോത്തും മനോജ് കുമാർ പഴശ്ശിയും ഷാജഹാൻ മിസ്ബാഹിയും സെമിനാർ നയിച്ചു. ആർ പി ഹുസൈൻ മാസ്റ്റർ സ്നേഹ സന്ദേശം കൈമാറി.
സമസ്ത കേരള സുന്നി യുവജന സംഘം എസ്വൈഎസ് സംസ്ഥാനത്തെ 140-ലധികം സോണുകളിൽ പ്രവാചക പഠന സംഗമം സ്നേഹലോകം എന്ന പേരിൽ വ്യത്യസ്തങ്ങളായ സെഷനുകളിലായി നടന്നു വരികയാണ്. ഈ പരിപാടിയുടെ ഭാഗമായി എസ്വൈഎസ് ഇരിട്ടി സോൺ സംഘടിപ്പിച്ച സ്നേഹലോകം പ്രവാചക പഠന സംഗമത്തിലാണ് നാം സംഗമിച്ചിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ കൂടലും പിരിയലും അവന്റെ പൊരുത്തത്തിൽ സ്വീകാര്യമായ ഒരു അമലായി നമ്മിൽ നിന്ന് കബൂലാക്കുമാറാകട്ടെ.
സാഗര മഗര ഗ സരെ സനി സനി സദ നീ രേ. സാഗര മഗ പ മ ദ പ മ ഗ സനി ദ നി സ. സാഗര മഗര ഗ സരെ സനി സനി സദ.